നമസ്കാരം. ചന്ദ്രനിൽ ആണവ നിലയം സ്ഥാപിക്കാനുള്ള റഷ്യൻ പദ്ധതിയോട് സഹകരിക്കാൻ സന്നദ്ധത അറിയിച്ചിരിക്കുകയാണ് ഇന്ത്യയും ചൈനയും. റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂക്ലിയർ എനർജി കോർപ്പറേഷനായ റൊസാറ്റം നേതൃത്വം നൽകുന്ന പദ്ധതിയാണിത്. ചന്ദ്രനിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ഊർജം പകരാൻ പരമാവധി അര മെഗാവാട്ട് വരെ വൈദ്യുതി ഉൽപാദന ശേഷിയുള്ള വൈദ്യുത ആണവ നിലയമാണ് റൊസാറ്റം ഈ പദ്ധതിയിലൂടെ ലക്ഷ്യം കാണുന്നത്. ഈ ദൗത്യത്തിൽ ഇന്ത്യയും ചൈനയും താൽപര്യം പ്രകടിപ്പിച്ചുവെന്ന വിവരം വെളിപ്പെടുത്തിയത് റൊസാറ്റം മേധാവി അലക്സി ലിഖാചേവാണ്. റൊസാറ്റിന്റെ നേതൃത്വത്തിലുള്ള ഈ ആണവ വൈദ്യുത പദ്ധതി ചന്ദ്രനിലെ മനുഷ്യവാസത്തിന് പ്രതിസന്ധിയുണ്ടാക്കുന്ന അടിസ്ഥാന സൗകര്യമില്ലായ്മയ്ക്ക് പിന്തുണയാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ നൂതന ചാന്ദ്ര ഊർജ്ജ പരിഹാര പദ്ധതിയെ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യയും ചൈനയും പങ്കാളികളാകാൻ ഉത്സുകരാണ്. ഇതോടൊപ്പം നിരവധി ബഹിരാകാശ പദ്ധതികൾ തുടങ്ങാനും ഞങ്ങൾ ശ്രമിച്ചു വരികയാണ്, ലിഖാചേവ് പറഞ്ഞു. റഷ്യയിലെ വ്ളാഡിവോസ്റ്റോക്ക് സിറ്റിയിൽ വെച്ച് നടന്ന ഇക്കണോമിക് ഫോറത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പങ്കുവച്ചത്. 2040 ആകുമ്പോഴേക്കും ചന്ദ്രനിൽ മനുഷ്യത്താവളമൊരുക്കി ചാന്ദ്രദൗത്യം നടത്തുന്നതിന് ഇന്ത്യ പദ്ധതിയിട്ടിട്ടുണ്ട്. ഈ പദ്ധതി ലക്ഷ്യത്തിലെത്തുന്നതിന് അടിത്തറ പാകാൻ റഷ്യൻ നേതൃത്വത്തിലുള്ള ആണവോർജ പദ്ധതിക്കാകുമെന്ന് ഇന്ത്യ കരുതുന്നതായി റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസിനെ ഉദ്ധരിച്ച് the Eurasian ടൈംസും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2023-ൽ ചന്ദ്രയാൻ 3 ഉപയോഗിച്ച് ചന്ദ്രനിൽ റോബോട്ടിക് ദൗത്യം വിജയകരമായി ഇറക്കുന്ന അഞ്ചാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിരുന്നു. ഈ നേട്ടത്തെ തുടർന്ന് 2040-ഓടെ ചന്ദ്രനിലേക്ക് ബഹിരാകാശ യാത്രികരെ അയക്കുന്നതുൾപ്പെടെയുള്ള പുതിയതും അതിമോഹനവുമായ ലക്ഷ്യങ്ങൾ പിന്തുടരാൻ പ്രധാനമന്ത്രി മോദി രാജ്യത്തോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് 2023 നവംബർ 28-ന് ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ജിയോമാറ്റിക്സും ഇന്ത്യൻ സൊസൈറ്റി ഓഫ് റിമോട്ട് സെൻസിംഗും സംഘടിപ്പിച്ച സിമ്പോസിയത്തിൽ ISRO chairman S Somanath Chandra പര്യവേഷണത്തിനുള്ള ഒരു താൽക്കാലിക റോഡ് മാപ്പ് അവതരിപ്പിച്ചിരുന്നു. ഈ പ്ലാനിൽ ഇന്ത്യയുടെ സമീപകാല ചാന്ദ്ര വിജയങ്ങൾക്കൊപ്പം 2040-ഓടെ ബഹിരാകാശ യാത്രികരെ ചന്ദ്രനിലേക്ക് അയക്കാനുള്ള രാജ്യത്തിന്റെ അഭിലാഷങ്ങൾ വിപുലപ്പെടുത്തുന്ന വിവരങ്ങളുമായിരുന്നു അടങ്ങിയിരുന്നത്. ഇപ്പോഴിതാ റഷ്യയുമായുള്ള അന്താരാഷ്ട്ര ചാന്ദ്ര ആണവ പദ്ധതിയിൽ ഇന്ത്യയുടെ പങ്കാളിത്തം കൂടി ഉറപ്പിച്ചതോടെ ചാന്ദ്ര ഇൻഫ്രാസ്ട്രക്ചറിന്റെ വികസനം ത്വരിതപ്പെടുവാൻ പോവുകയാണ്. 2036-ഓടെ ചന്ദ്രനിൽ ആണവ വൈദ്യുതി നിലയം സ്ഥാപിക്കാൻ പദ്ധതിയുണ്ടെന്ന് റഷ്യൻ ബഹിരാകാശ ഏജൻസിയായ റോസ്കോസ്മോസ് കഴിഞ്ഞ മെയ് മാസത്തിൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഈ പൊതു ആണവ റിയാക്ടർ സ്ഥാപനം സംബന്ധിച്ച സൂചനകൾ പുറത്തുവരുന്നത്. എന്തായാലും ചന്ദ്രനിലെ വിവിധ പര്യവേഷണങ്ങൾക്കും ഊർജോൽപാദനത്തിലും സുപ്രധാന ചുവടുവയ്പായി മാറും ഈ ആണവ റിയാക്ടർ എന്നതിൽ സംശയമില്ല. ചാന്ദ്രദൗത്യങ്ങൾക്ക് വെളിച്ചമാകുന്ന ഈ നിർണായക പദ്ധതിയുടെ സങ്കീർണത പരിഹരിക്കുന്ന നടപടികൾ പുരോഗമിച്ചു വരികയാണ്. ചന്ദ്രനിൽ മനുഷ്യന് താമസയോഗ്യമായ ഒരു താവളം സ്ഥാപിക്കുന്നതിന് ചൂടാക്കൽ, ഡ്രില്ലിംഗ്, റിഫ്രിജറേഷൻ, റോവറുകൾ പവർ ചെയ്യൽ തുടങ്ങിയ ദൈനംദിന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിന് അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കേണ്ടതുണ്ടെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. അതേസമയം സൗരോർജം ഉപയോഗിക്കുന്നതിൽ ചന്ദ്രനിൽ പരിമിതിയുള്ളതിനാൽ തുടർച്ചയായി ഊർജ സ്രോതസ്സായി മാറാൻ ആണവോർജം സഹായിക്കും. ഒരു ചാന്ദ്രദിനം എന്നത് ഭൂമിയിലെ ഒരു ദിവസത്തേക്കാൾ വളരെയധികം നീണ്ടു നിൽക്കുന്നയൊന്നാണ്. ഭൂമിയിലെ ദിവസങ്ങളുടെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഒരു ചാന്ദ്രദിനം എന്നത് 28 ദിവസത്തോളം സമയദൈർഘ്യമുള്ള ഒന്നാണ്. അതിനാൽ ചന്ദ്രോപരിതലം നീണ്ട 14 ദിവസത്തേക്ക് സൂര്യപ്രകാശത്തിൽ തുടർച്ചയായി തുറന്നു കാട്ടപ്പെടുകയും 14 ദിവസം വരെ നീണ്ടു നിൽക്കുന്ന രാത്രിയിൽ ഉപരിതലം തണുപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ് കണ്ടുവരുന്നത്. ഇത്രയും രാത്രി സമയദൈർഘ്യമുള്ള ചന്ദ്രനിൽ ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിലൂടെ സ്ഥിരമായ വൈദ്യുതി വിതരണം സാധ്യമാകും. അതിനാൽ തന്നെ ചന്ദ്രനിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ എത്തിച്ചേരുന്ന മനുഷ്യർക്കും മറ്റു ജീവികൾക്കും സുപ്രധാന ഘടകമാകുന്ന പദ്ധതിയാണ് ചന്ദ്രനിലെ ആണവോർജ നിലയമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ദീർഘകാലത്തേക്ക് ചന്ദ്രനിൽ വാസസ്ഥലം ഒരുക്കുവാൻ ആണവ റിയാക്ടറുകൾ സഹായകമാകുമോ എന്ന ഗവേഷണം അമേരിക്കൻ ബഹിരാകാശ ഏജൻസിയായ നാസയും നടത്തിവരുന്നുണ്ട്. ഇത്തരത്തിൽ ചന്ദ്രനിൽ ഊർജ കേന്ദ്രങ്ങൾ സഫലമാക്കാനുള്ള നീക്കങ്ങൾക്കായി ലോകരാജ്യങ്ങൾ മത്സരിക്കുകയാണ്. ചന്ദ്രനിലെ ആണവ നിലയ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പതിയുന്ന മറ്റൊരു വിഷയമുണ്ട്. ഒരു വശത്ത് US സഹകരണത്തോടെ ഇന്ത്യ ഗഗൻയാൻ ദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെയാണ് മറ്റൊരു വശത്ത് റഷ്യയുടെ ചാന്ദ്ര വൈദ്യുത പദ്ധതിയിലൂടെ ഇന്ത്യ ചൈനയുമായി സഹകരണത്തിനും പര്യവേഷണത്തിനും തയ്യാറായി നിൽക്കുന്നത്. ബദ്ധശത്രുത പുലർത്തുന്ന ഇന്ത്യയും ചൈനയും ചാന്ദ്ര ആണവ ദൗത്യത്തിൽ ഒരുമിച്ച് പങ്കാളികളാകുന്നുവെന്നത് ലോകശ്രദ്ധയാകർഷിക്കുന്നു. എന്നാൽ ചൈന റഷ്യയുമായി ചാന്ദ്ര പര്യവേഷണ ദൗത്യത്തിൽ ഏർപ്പെടുന്നത് ഇതാദ്യമായിട്ടല്ല. 2021 മുതൽ റഷ്യയുടെ റോസ്കോസ്മോസും ചൈനയുടെ നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷനും ഇന്റർനാഷണൽ ലൂണാർ റിസർച്ച് സ്റ്റേഷൻ പദ്ധതികളിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചൈനയെ പോലെ തന്നെ ചാന്ദ്ര ആണവ നിലയ പദ്ധതിയിൽ ഇന്ത്യയുടെ പങ്കാളിത്തവും ഒരു സുപ്രധാന ചുവടുവയ്പാണ്. ഈ പദ്ധതിയുടെ സങ്കീർണതയ്ക്കുള്ള പരിഹാര നടപടികൾ പുരോഗമിച്ചു വരികയാണ്. എങ്കിലും ഈ പദ്ധതി ഉയർത്തുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ പ്രധാന ആശങ്കയായി തുടരുന്നു. ചന്ദ്രനിലേക്ക് ആണവ ഇന്ധനം കൊണ്ടുപോകുമ്പോൾ വിക്ഷേപണം പരാജയപ്പെട്ടാൽ സംഭവിച്ചേക്കാവുന്ന കുറഞ്ഞ റേഡിയേഷൻ പോലും അപകട സാധ്യതകൾ സൃഷ്ടിക്കാമെന്നാണ് ശാസ്ത്രജ്ഞർ ഉറപ്പിച്ചു പറയുന്നത്. ഇത്തരം സുരക്ഷാ പ്രശ്നങ്ങൾ ലഘൂകരിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ സ്വയമേവ അടച്ചുപൂട്ടാൻ കഴിയുന്ന റിയാക്ടറുകൾക്കാണ് റഷ്യൻ നേതൃത്വത്തിൽ രൂപകൽപ്പന ചെയ്യുന്നത് എന്നാണ് ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകുന്ന സൂചന. വാർത്തയുടെ നിറം തേടി തനിനിറം.